പ്രണവ് മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഹൊറർ ത്രില്ലർ ചിത്രം Dies Irae December 5 മുതൽ പ്രമുഖ OTT പ്ലാറ്റ്ഫോമായ ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിക്കും. ഒക്ടോബർ 31-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ചിത്രം മികച്ച പ്രേക്ഷക പ്രതികരണവും സാമ്പത്തിക വിജയവും നേടിയിരുന്നു. പ്രണവ് മോഹൻലാലിന്റെ കരിയറിലെ ആദ്യ ഹൊറർ ചിത്രമെന്ന നിലയിൽ Dies Irae ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ്, വായനോട്ട് സ്റ്റുഡിയോസ് എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചത്. രാഹുൽ സദാശിവൻ തന്നെയാണ് ചിത്രത്തിന്റെ സംവിധാനവും തിരക്കഥയും നിർവഹിച്ചത്. Dies ഈറയിലെ പ്രണവിന്റെ കഥാപാത്രം അദ്ദേഹത്തിന്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായാണ് റിപ്പോർട്ടുകൾ വിലയിരുത്തുന്നത്. തിയേറ്ററുകളിൽ ആദ്യ ദിനം 4.7 കോടി രൂപ നേടിയ ചിത്രം രണ്ടാം ദിനം 22% വർധനവോടെ 5.75 കോടി രൂപയും മൂന്നാം ദിനം 6.35 കോടി രൂപയും കരസ്ഥമാക്കി. 4, 5 ദിവസങ്ങളിൽ യഥാക്രമം 3 കോടിയും 2.50 കോടിയുമാണ് ഇന്ത്യയിൽ നിന്ന് Dies ഈറയുടെ box office collection. Jibin Gopinath, Jaya Kurup, Arun Ajikumar, Shine Tom Chacko, Sushmita Bhat തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ക്രിസ്റ്റ് സേവ്യറാണ് പശ്ചാത്തല സംഗീതം ഒരുക്കിയത്.